സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നാരായണീയത്തിലെ 63-ാം ദശകം പഠിക്കാം. ഗോവർദ്ധനോദ്ധാരണം ആണ് ഇത് വിവരിക്കുന്നത്. പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. ദദൃശിരേ കില തക്ഷണമക്ഷതസ്തനിതജൃംഭിതകമ്പിതദിക്തടാഃ സുഷമയാ ഭവദംഗതുലാം ഗതാ വ്രജപദോപരി വാരിധരാസ്ത്വയാ. ദദൃശിരേ കില തത്ക്ഷണം അക്ഷതസ്തനിതജൃംഭിതകമ്പിതദിക്തടാഃ സുഷമയാ ഭവദംഗതുലാം ഗതാഃ വ്രജപദോപരി വാരിധരാഹ ത്വയാ. ഇങ്ങനെയാണ് വാക്കുകൾ. ദദൃശിരേ എന്ന് പറഞ്ഞാൽ കാണപ്പെട്ടു എന്നാണ്. ദദൃശേ ദദൃശാതേ ദദൃശിരേ എന്നൊരു ലിട്ട് ആത്മനേപദത്തിന്റെ ബഹുവചനമാണ്. കാണപ്പെട്ടു, മേഘങ്ങൾ കാണപ്പെട്ടു എന്നാണ്. ആര് കണ്ടു എന്നുള്ളത് അവസാനത്തെ വാക്കുണ്ട്, ത്വയ നിന്നാൽ, നിന്നാൽ കാണപ്പെട്ടു എന്നാണ്. കില അവ്യയമാണ്, പോലും എന്നർത്ഥമുണ്ട്. തക്ഷണം അത് അവ്യയമായിട്ടെടുക്കാം, പെട്ടെന്ന് തന്നെ. അക്ഷതസ്തനിതജൃംഭിതകമ്പിത ദിക്തടാഹ. അക്ഷതം എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് തടസ്സമില്ലാത്ത, സ്തനിതം എന്ന് പറഞ്ഞാൽ ഇടിമിന്നൽ എന്നർത്ഥം. അതുകൊണ്ട് ജൃംഭിതകമ്പിതം മുഴക്കമുള്ള, വളരെ ശക്തിയേറിയ, ഇത് ദിക്തടാഹ അങ്ങനെ മുഴക്കമുള്ള, ശക്തിയേറിയ മുഴക്കമുള്ള ദിക്കുകൾ, ദിക്തടങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാ ദിക്കുകളും എല്ലാം വിറപ്പിച്ചുകൊണ്ട് മേഘം വരുന്നതാണ്. സുഷമയ, സുഷമ എന്ന് പറഞ്ഞാൽ ആ സൗന്ദര്യം കൊണ്ട്, സുഷമ കൊണ്ട്. തൃതീയ ഭവദംഗതുലാം ഗതാഹ, ഭവദംഗതുലാം അങ്ങയുടെ ശരീരത്തിന് ത്തിന്റെ തുല്യതയെ ഗതാഹ പ്രാപിച്ചവരായ മേഘത്തിന്റെ കാര്യമാണ് പറയുന്നത്. വ്രജപദോപരി, ആമ്പാടിയുടെ ഉപരി എന്ന് പറഞ്ഞാൽ ആമ്പാടിയുടെ മുകളിൽ, വ്രജം എന്ന് പറഞ്ഞാൽ ആമ്പാടിയാണല്ലോ, ആ ദേശത്തിന് ഉപരി മുകളിൽ ആകാശത്ത് എന്നർത്ഥം. അവ്യയമായിട്ടെടുക്കാം. വാരിധരാഹ എന്നുള്ളതാണ് ഇവിടെ കർത്താവ്. വാരി എന്ന് പറഞ്ഞാൽ വെള്ളമാണ്, വാരിയത്തിരിക്കുന്നത് മേഘം, മേഘങ്ങൾ ബഹുവചനം, കാണപ്പെട്ടു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. വിപുലകരകമിശ്രൈസ്തോയധാരാനിപാതൈർദിശി ദിശി പശുവാനാം മണ്ഡലേ ദണ്ഡ്യമാനേ കുപിതഹരികൃതാന്ന പാഹി പാഹീതി തേഷാം വചനമജിത ശൃണ്വൻ മാ ബിഭീതേത്യഭാണീ.
വിപുലകരകമിശ്രൈഃ തോയധാരാനിപാതൈഃ ദിശി ദിശി പശുപാനാം മണ്ഡലേ ദണ്ഡ്യമാനേ കുപിതഹരികൃതാത് നഃ പാഹി പാഹി ഇതി തേഷാം വചനം അജിത ശൃണ്വൻ മാ ബിഭീത ഇതി അഭാണിഹി. ഇങ്ങനെ വാക്കുകൾ. വിപുല കരകമിശ്രൈഹി, കരകം എന്ന് പറഞ്ഞാൽ ആലിപ്പഴത്തിന് പറയുന്ന പേരാണ്. വലിയ വലിയ ആലിപ്പഴം കൊണ്ട് മിശ്രം എന്ന് പറഞ്ഞാൽ ഇതിനോട് ചേർന്നത്, ആ വെള്ളത്തിന്റെ കാര്യമാണ്. ശ്രൈഹി തൃതീയ ബഹുവചനം. തോയധാരാ നിപാതൈഹി, തോയം വെള്ളമാണ്, ജലധാര, അതിന്റെ നിപതനം നിപാതൈഹി തൃതീയ ബഹുവചനമാണ്. ദിശി ദിശി
ദിക്കിൽ ദിക്കിൽ എന്നർത്ഥം. ദിക് ദിശൗ ദിശ എന്ന ശകാരാന്ത സ്ത്രീലിംഗമാണ്, അതിന്റെ സപ്തമിയാണ് ദിശി, എല്ലാ ദിക്കിലും എന്നർത്ഥം.
പശുപാനാം പശുപന്മാരുടെ ഗോപന്മാരുടെ ഷഷ്ടി ബഹുവചനമാണ്. മണ്ഡലേ, മണ്ഡലം എന്ന് പറഞ്ഞാൽ കൂട്ടം, കൂട്ടത്തിൽ ദണ്ഡ്യമാനെ ശിക്ഷിക്കപ്പെട്ടപ്പോൾ എന്ന് പറഞ്ഞാൽ ദണ്ഡം എന്ന് പറഞ്ഞാൽ ശിക്ഷയാണല്ലോ, ശിക്ഷിക്കപ്പെട്ടപ്പോൾ അത് ആരായാലാണ്? ഇന്ദ്രനാൽ. അത് സതിസപ്തമി പ്രയോഗമാണ്. ആ കൂട്ടത്തിൽ ശിക്ഷിക്കപ്പെട്ടതിൽ സപ്തമിയാണ് ശിക്ഷിക്കപ്പെട്ടപ്പോൾ എന്നുള്ള അർത്ഥം. കുപിത ഹരികൃതാത്, ഗോപന്മാരെല്ലാവരും കൂടെ കൃഷ്ണന്റെ അടുത്ത് ഓടിച്ചെന്നിട്ട് ഞങ്ങളെ രക്ഷിക്കണം, ഇന്ദ്രൻ കോപിച്ചിരിക്കുന്നു. അതാണ് കോപിതനായ ഹരി. ഹരി അവിടെ ഇന്ദ്രനാണ്. ഹരി എന്നുള്ള വാക്കിനെ മഹാവിഷ്ണു എന്നും ഇന്ദ്രനെന്നും പല അർത്ഥമുള്ള വാക്കാണല്ലോ. ഹരികൃതാത് ഹരിയുടെ പ്രവൃത്തിയിൽ നിന്ന് പഞ്ചമിയാണ്. നഹ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ, അത് അസ്മശബ്ദത്തിന്റെ ദ്വിതീയ ബഹുവചനമുണ്ട്. നഹ പാഹി രക്ഷിച്ചാലും, നീ രക്ഷിച്ചാലും എന്നാണ് അർത്ഥം. പാഹി പാഹി രക്ഷിച്ചാലും രക്ഷിച്ചാലും, ഇതി എന്ന് തേഷാം അവരുടെ, അവൻ എന്നുള്ളതിന്റെ ഷഷ്ഠി ബഹുവചനമാണ്. വചനം വാക്കിനെ ദ്വിതീയായിട്ടെടുക്കണം. അജിത അല്ലയോ ആരാരും ജയിക്കപ്പെടാത്തവനെ, ജയിക്കപ്പെടാൻ സാധിക്കാത്തവനെ സംബോധനയാണ്. വചനം ശൃണ്വൻ, ആ വാക്കിനെ കേൾക്കുന്നവൻ, ശൃണ്വൻ ശൃണ്വന്തൗ ശൃണ്വന്ത തകാരന്തമാണ്, കേൾക്കുന്നവനായ അങ്ങ് പറഞ്ഞതാണ്. മാ ബിഭീത, ബിഭീത എന്ന് പറഞ്ഞാൽ ഭയപ്പെടുക, മാ ബിഭീത ഭയപ്പെടേണ്ട. ഇതി ഇപ്രകാരം, അഭാണീഹി എന്ന് പറഞ്ഞാൽ നീ പറഞ്ഞു, അങ്ങ് നീ പറഞ്ഞു എന്നാണ്. കുലൈഹ ഖലു ഗോത്രോ ദൈവതം ഗോത്രശത്രോർവിഹതിമിഹ സ രുന്ധ്യാത് കോനുവ സംശയോസ്മിൻ ഇതി സഹസിതവാദീ ദേവ ഗോവർദ്ധനദ്രിം ഉദമുമൂലോ മൂലതോ ബാലദുർഭ്യാം.
വിഹതിമിഹ.
കുല ഇഹ എന്നുള്ളത് കുലേ ഇഹ എന്നാണ് സന്ധി വരുമ്പോഴും. കുലേ എന്നുള്ളതാണ് കുല ഇഹ. ഖലു ഗോത്രഃ ദൈവതം ഗോത്രശത്രോഃ വിഹതിം ഇഹ സഹ രുന്ധ്യാത് കഹ നു വഹ സംശയഃ അസ്മിൻ ഇതി സഹസിതവാദീ ദേവ ഗോവർദ്ധനദ്രിം ത്വരിതം ഉദമുമൂലഃ മൂലതഃ ബാലദുർഭ്യാം എന്ന വാക്കുകൾ. കുലേ എന്ന് പറഞ്ഞാൽ കുലത്തിൽ, നമ്മുടെ വംശത്തിൽ, ഇഹ ഇവിടെ അവ്യയം, കുലേ എന്നുള്ളത് സപ്തമിയാണ്. ഖലു നിശ്ചയമായും, ഗോത്രഹ എന്ന് പറഞ്ഞാൽ പർവ്വതം, ദൈവതം, ഗോത്രമാണ് നമ്മുടെ ദൈവതം, കുലദൈവമായിട്ടുള്ളത്. ഗോത്രശത്രോഹോ, ഗോത്രശത്രു എന്ന് പറഞ്ഞാൽ പർവ്വതത്തിൻ്റെ ശത്രു ഇന്ദ്രൻ്റെ ശത്രോഹോ, ശത്രു എന്നുള്ളതിൻ്റെ ഷഷ്ടിയാണ്. നമ്മുടെ ഗോത്രത്തിൻ്റെ ശത്രുവാണല്ലോ ഇപ്പോഴും, അങ്ങനെയും പറയാം. ശത്രുവിൻ്റെ വിഹതിയും, വിഹതി എന്ന് പറഞ്ഞാൽ ക്രൂരത എന്നുള്ളർത്ഥമാണ്. നമ്മളോടുള്ള ഈ ക്രൂരതയെ ദ്വിതീയ ഇഹ അവ്യയം, സഹ അവൻ, ആ പർവ്വതം തന്നെ എന്നർത്ഥമാണ്. അവൻ രുന്ധ്യാത് അത് രോധിക്കും, തടസ്സപ്പെടുത്തിക്കോളും. ആ ഇന്ദ്രൻ്റെ പ്രവൃത്തിയെ നമ്മുടെ പർവ്വതം തന്നെ രുന്ധ്യാത് തടസ്സപ്പെടുത്തിക്കൊള്ളും, അതിനെ നേരിട്ടുകൊള്ളും. കഹ നു, കഹ എന്ന് പറഞ്ഞാൽ എന്താ, അവിടെ ചോദ്യ രൂപത്തിലുള്ള വാക്കാണ് കഹ. നു എന്ന് പറഞ്ഞാൽ എന്താകാം, എന്താണ് ഉപയോഗം. വഹ നിങ്ങൾക്ക്, ത്വം എന്നുള്ളതിൻ്റെ ഷഷ്ടിഭോജനം. സംശയ നിങ്ങൾക്ക് എന്താണ് സംശയം. സംശയ എന്നുള്ള പുല്ലിംഗമായതുകൊണ്ട് കഹ എന്ന് സംശയ. അസ്മിൻ, അസ്മിൻ എന്ന് പറഞ്ഞാൽ ഇതിൽ, ഈ കാര്യത്തിൽ, അത് ഇത് എന്നുള്ളതിൻ്റെ സപ്തമിയാണ്, ഇതം ശബ്ദത്തിൻ്റെ സപ്തമിയാണ്. ഇതി ഇപ്രകാരം അവ്യയം. സഹസിതവാദി, ഹസിതത്തോടു കൂടിയാണ് സഹസിതവാദി പറയുന്നവനാണ്, വാദി പറയുന്നവനായ വാദി വാദിനവും വാദിനഹെന്ന്. ദേവ അല്ലയോ ദേവ സംബോധന. ഗോവർദ്ധന അദ്രിം, അദ്രിയെ ഗോവർദ്ധന പർവ്വതത്തെ ത്വരിതം പെട്ടെന്ന് തന്നെ ഉദമുമൂല, ഉദമുമൂല എന്ന് പറഞ്ഞാൽ പറിച്ചെടുത്തു എന്നർത്ഥമാണ്. മൂലതഃ എന്ന് പറഞ്ഞാൽ വേരോടുകൂടി അവ്യയമായിട്ടെടുക്കണം. ബാലദോർഭ്യാം കൈകൊണ്ട്, ആ ചെറിയ ദോർഭ്യാം രണ്ട് കൈകളെ കൊണ്ട്, ദ്വിവചനമാണ്, രണ്ട് കൈകളെ കൊണ്ട് ഒടിച്ച് പൊക്കിയെടുത്തു അർത്ഥം. അടുത്ത പദ്യം നോക്കാം. തദനു ഗിരിവരസ്യ പ്രോദ്ധൃതസ്യാസ്യ താവത് സിഗതില മൃദുദേശേ ദൂരതോ വാരിതാപേ പരികരപരിമിശ്രാൻ ധേനുഗോപാനധസ്താദുപനിദധ അധസ്ഥ ഹസ്തപത്മേന ശൈലം.
തദനു ഗിരിവരസ്യ പ്രോദ്ധൃതസ്യ അസ്യ താവത് സിഗതില മൃദുദേശേ ദൂരതഃ വാരിതാപേ പരികരപരിമിശ്രാൻ ധേനുഗോപാൻ അധസ്താത് ഉപനിദധത് അധത്ഥാഹ ഹസ്തപത്മേന ശൈലം. ഇങ്ങനെയാണ് വാക്കുകൾ. തദനു അവ്യയമാണ്. അനന്തരം ഇങ്ങനെ പറിച്ചിട്ട് അതൊരു കയ്യിൽ പൊക്കി പിടിച്ചു എന്നാണ് ഇനി പറയാൻ വരുന്നത്. ഗിരിവരസ്യ, ഗിരി പർവ്വതം, ഗിരിവരൻ എന്ന് പറഞ്ഞാൽ പർവ്വതശ്രേഷ്ഠൻ, അതിൻ്റെ ഷഷ്ടി ബഹുവചനം. പ്രോദ്ധൃതസ്യ ഉയർത്തിയത്, ഉയർത്തിയതിൻ്റെ, അസ്യ ഇതിൻ്റെ, അത് ഇതം ശബ്ദത്തിൻ്റെ ഷഷ്ടിയാണ്. താവത് അപ്പോൾ അവ്യയമാണ്. സിഗതില മൃദുദേശേ അതിൻ്റെ താഴെ എന്നാണ് ഇനിയും പറയുന്നത്. സിഗതിലം അതിൻ്റെ ഇത് പൊക്കിക്കഴിഞ്ഞപ്പോൾ താഴെ സിഗതിലം എന്ന് പറഞ്ഞാൽ മണ്ണാണ്. സിഗത എന്ന് പറഞ്ഞാൽ മണ്ണ്, സിഗതിലം മണ്ണ്, മണ്ണ് ചേർന്ന മൃദുദേശേ, പർവ്വതം പൊക്കിയപ്പോൾ അവിടെ മണ്ണ് ആണ്, അത് മൃദുവായിട്ട് ഉള്ള മണ്ണ് തന്നെയാണ്. അവിടെ ദൂരതഃ വളരെ ദൂരത്ത് തന്നെ, വാരിതാപേ, വാരിതം എന്ന് പറഞ്ഞാൽ തടയപ്പെട്ടു, ആപഹ എന്ന് പറഞ്ഞാൽ ജലം, വെള്ളം തടയപ്പെട്ടു. ആ പർവ്വതത്തിൻ്റെ താഴെ അല്പം പോലും വെള്ളമില്ല. വാരിതാപേ വെള്ളം തടഞ്ഞ ആ ദേശത്തിൽ എന്നാണ്. മൃദുദേശേ എന്നുള്ളതിൻ്റെയാണ് അതിൻ്റെ വിശേഷണമായിട്ട് വാരിതാപേ. ആപഹ അതിന് ബഹുവചനം മാത്രമേ ഉള്ളൂ, വെള്ളം എന്നുള്ളതാണ്. പക്ഷേ ഈ ദേശം എന്നുള്ളതിൻ്റെ വിശേഷണമായിട്ട് വന്നപ്പോൾ ആ വെള്ളം തടയപ്പെട്ട ആ ദേശം, അതുകൊണ്ട് അത് പുല്ലിംഗമായിട്ട് തന്നെ വന്നു. പരികര പരിമിശ്രാൻ, പരികരത്വങ്ങളോട് കൂടി, അതിനോട് ചേർന്നത് മിശ്രം എന്ന് പറഞ്ഞാൽ, പരികരം എന്ന് പറഞ്ഞാൽ വേണ്ട എല്ലാ സാധന സാമഗ്രികളോടും ചേർന്ന ധേനുഗോപാൻ പശുക്കളെയും ഗോപന്മാരെയും, ആ പശുക്കളെയും ഗോപന്മാരെയും എല്ലാം ഒരു 7 ദിവസം ആ പർവ്വതത്തിൻ്റെ താഴെ നിൽക്കുകയാണല്ലോ. അപ്പോൾ അതിന് ആ അത്രയും ദിവസം ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം വീടുകളിൽ നിന്നും ഒക്കെ എടുത്തുകൊണ്ട് എല്ലാവരും കൂടെ അവിടെ വരികയാണ്. അതാണ് പരികരം എന്ന് പറഞ്ഞാൽ ആവശ്യമുള്ള സാധനങ്ങൾ എന്നുള്ളതിൻ്റെ ഇവിടെ ഗോപന്മാരെ അധസ്താത് എന്ന് പറഞ്ഞാൽ ഇതിന് താഴെ, ഈ പർവ്വതത്തിൻ്റെ താഴെ അവ്യയമായിട്ടെടുക്കണം. ഉപനിദധ എന്ന് വെച്ചു എന്നാണ്, പക്ഷെ ഇവിടെ അവരെ അവിടെ നിർത്തി എന്നുള്ളർത്ഥമാണ്. അധത്ഥാഹ അത് ക്രിയയാണ്. അധത്ഥാഹ എന്ന് പറഞ്ഞാൽ അങ്ങനെ നിർത്തിക്കൊണ്ട് ഉയർത്തി നിർത്തി ഈ പർവ്വതത്തെ. അത് ഒരു കൈ കൊണ്ടാണ്. അത് അടുത്ത വാക്കതാണ്. അധത്ഥാഹ എന്ന് പറഞ്ഞാൽ നീ ഉയർത്തി നിർത്തി. ഹസ്തപത്മേന, ഹസ്തം കയ്യെ, കൈയാകുന്ന താമര കൊണ്ട്, ആ ഒരു കൈ ആകുന്ന താമര, ആ സൗന്ദര്യമാണ് പറയുന്നത്. ശൈലം, ശൈലത്തെ, പർവ്വതത്തെ ഉയർത്തി നിർത്തി. അടുത്ത പദ്യം നോക്കാം. ഭവതി വിധൃതശൈലേ ബാലികാഭിർവയസ്യൈരപി വിഹിതവിലാസം കേളിലാപാദിലോലേ സവിധമിളിതധേനൂരേകഹസ്തേന കണ്ടൂയതി സതി പശുപാലാസ്തോഷമൈഷന്ത സർവേ. ഭവതി വിധൃതശൈലേ ബാലികാഭിഃ വയസ്യൈഃ അപി വിഹിതവിലാസം കേളിലാപാദിലോലേ സവിധമിളിതധേനൂഃ ഏകഹസ്തേന സ്കണ്ടൂയതി സതി പശുപാലാഹ തോഷം ഐഷന്ത സർവേ. ഇങ്ങനെയാണ് വാക്കുകൾ. ഭവതി, അത് ഭവാനിൽ എന്നുള്ളതാണ്. ഭവതി എന്ന ക്രിയയല്ല ഇവിടെ. ഭവാൻ എന്നുള്ളതിൻ്റെ സപ്തമി ഭവതി എന്നാണ്. വിധൃതശൈലേ, ശൈലം പർവ്വതം, ആ പർവ്വതത്തെ ഉയർത്തിയപ്പോൾ, കയ്യിലിങ്ങനെ ധരിച്ചപ്പോൾ, ഭവാനിൽ ഉയർത്തിയതിൽ എന്ന് പറയുമ്പോൾ അങ്ങ് ഉയർത്തിയപ്പോൾ എന്നാണ്. സതിസപ്തമി പ്രയോഗമാണ്. ബാലികാഭിഹി, ഗോപബാലികകൾ അവരോടൊത്ത്, വയസ്യൈഹി അവരോടും, വനത്തിലൊക്കെ പോകുന്ന കൂട്ടുകാർ ഉണ്ടല്ലോ, പശുക്കളെയും കൊണ്ടുപോകുന്ന വയസ്സ്, അതാണ് തൃതീയ ബഹുവചനമാണിത് രണ്ടും. അവരോടും അവ്യയം, അവരോടും ഒപ്പം വിഹിത വിലാസം. വിലാസം എന്ന് പറഞ്ഞാൽ കളികൾ, കയ്യിൽ ഉയർത്തിപ്പിടിച്ചേക്കുന്നതുകൊണ്ട് ഒരിടത്ത് നിന്നുകൊണ്ടുള്ള വിലാസങ്ങളാണ്. കേളിലാപാതിലോലി, ലാപം എന്ന് പറഞ്ഞാൽ സംസാരം, കളിയായിട്ടുള്ള സംസാരം. ആദ്യം എന്ന് പറഞ്ഞാൽ തുടങ്ങിയവയിൽ ലോലനായപ്പോൾ, അതിൽ തൽപരനായപ്പോൾ, ഇങ്ങനെ നിന്നുകൊണ്ട് വെറുതെ നിൽക്കുകയല്ല, കൂട്ടുകാരോട് ഓരോ കഥ പറഞ്ഞു, അതൊക്കെ ഓരോ തമാശ പറഞ്ഞു ഒക്കെ, അതാണ് വിഹിത വിലാസം എന്ന് പറഞ്ഞത്. അങ്ങനെ നിന്നപ്പോൾ സവിധമിളിത ധേനൂഹു, സവിധം എന്ന് പറഞ്ഞാൽ സമീപത്ത് മിളിതം ഒന്നിച്ചേർന്ന ധേനുഹു പശുക്കളുണ്ടല്ലോ, ധേനൂഹു എന്ന് പറഞ്ഞാൽ ധേനുഹു എന്നുള്ളതിൻ്റെ ദ്വിതീയ ബഹുവചനമാണ്. അങ്ങനെയുള്ള പശുക്കളും എല്ലാം അടുത്ത് വന്ന് നിൽപ്പുണ്ട്. അവരെയെല്ലാം പശു കുട്ടികളുമൊക്കെയുണ്ട്. അവരെയെല്ലാം ഏകഹസ്തേന ഒരു കൈ കൊണ്ട്, ഒരു കൈ ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണല്ലോ, മറ്റേ കൈ കൊണ്ട് കണ്ടൂയതി സതി. കണ്ടൂയനം എന്ന് പറഞ്ഞാൽ ചൊറിയുക, പശുക്കളൊക്കെ ഇഷ്ടമുള്ള കാര്യമാണല്ലോ. സതി എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്തപ്പോൾ, ചൊറിഞ്ഞുകൊണ്ട് നിന്നപ്പോൾ, കണ്ടൂയതി സതി. അവിടെ സതി എന്നുള്ളത് സൻ സന്തൗ സന്തഹ എന്ന് വാക്കുണ്ട്. അങ്ങനെ ചെയ്യുന്നവൻ എന്നുള്ളതിന് അതിൻ്റെ സപ്തമിയാണ്. കണ്ടൂയതി എന്നുള്ളതും കണ്ടൂയൻ എന്നുള്ളതിൻ്റെ സപ്തമിയാണ്. കണ്ടൂയതി ഇത് വരുമ്പോൾ അങ്ങനെ നിന്നപ്പോൾ പശുപാലാഹ ഗോപന്മാർ ദോഷം ഐഷന്ത സന്തോഷത്തെ നേടി. സർവേ സർവേ ഗോപാഹ പശുപാഹ എല്ലാവരും.
അടുത്ത ചോദ്യം നോക്കാം. അതിമഹാൻ ഗിരിരേഷതു വാമകേ കരസരോരുഹി തം ധരതേ ചിരം കിമിദമദ്ഭുതം അദ്രിബലം നിധി ത്വദവലോകിഭിരാഗതി ഗോപകൈഃ. അതിമഹാൻ ഗിരിഃ ഏഷ തു വാമകേ കരസരോരുഹി തം ധരതേ ചിരം കിം ഇദം അദ്ഭുതം അദ്രിബലം നു ഇതി ത്വദവലോകിഭിഃ ആഗതി ഗോപകൈഃ. ഗോപന്മാരെല്ലാം അത്ഭുതപ്പെട്ട് നോക്കി നിൽക്കുകയാണ്. അവർ ഓരോ അഭിപ്രായം പറയുന്നുണ്ട്. എന്താണ് കയ്യിൽ ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുന്നത്, അങ്ങയുടെ ശക്തി എന്താണ്? ഇനിയും ആ പർവ്വതം തന്നെ, പർവ്വതം നമ്മളെ രക്ഷിക്കും എന്നാണല്ലോ ഭഗവാൻ പറഞ്ഞത്. ആ പർവ്വതം ഭാരമൊക്കെ കുറച്ചതാണോ എന്നൊക്കെയുള്ള സംസാരമാണ്. അതിമഹാൻ, മഹാൻ മഹന്തൗ മഹന്തഃ, വലിയ രൂപമുള്ള ഗിരിഹി പർവ്വതം, ഏഷ എന്നാണ് ഇവൻ, ഏത ശബ്ദത്തിന് വലിയ തു തു അവ്യയമാണ്. ആകട്ടെ ഈ പർവ്വതം എത്ര വലുതാണ്. വാമകേ കരസരോരുഹി, വാമകം എന്ന് പറഞ്ഞാൽ ഇടത്തേതിൽ എന്നാണ്, സപ്തമിയാണ്. കരസരോരുഹി, സരോരുക് സരോരുഹൗ സരോരുഹ എന്ന് വരും. സരസിൽ രോഹണം ചെയ്യുന്നത് താമരയാണല്ലോ, ഇതാണ് കരസരോരുഹി, കൈയാകുന്ന താമരയിൽ, ഇടത്തേതിൽ താമരയിൽ, ഇടത്തെ കയ്യിൽ എന്നർത്ഥം. തം ധരതേ, തം അവനെ, ആ പർവ്വതത്തെ, ഗിരിഹി പർവ്വതത്തെ, ധരതേ ധരിക്കുന്നു. ചിരം എന്ന് പറഞ്ഞാൽ ചിരം വളരെ സമയം. കിം ഇതം എന്താണ്, ഇതം എന്ന് പറഞ്ഞാൽ ഇത്, ഇതം ശബ്ദത്തിൻ്റെ നപുംസകം, ഇതെന്താണ്. ഇതം അദ്ഭുതം, ഈ അത്ഭുതം കിം എന്താണ്. അദ്രിബലം നു എന്നാണ്. അദ്രിബലം എന്ന് പറഞ്ഞാൽ അദ്രി പർവ്വതമാണ്, പർവ്വതത്തിൻ്റെ ശക്തി നു ആണോ എന്നുള്ള അർത്ഥ ചോദ്യമാണ്. നു ഇതിയാണ് ന്വിതി, ഈ പർവ്വതത്തിൻ്റെ തന്നെ ഒരു ഭാരം കുറച്ചതാണോ എന്നുള്ള പർവ്വതം രക്ഷിക്കുമെന്ന് പറഞ്ഞതിൻ്റെ ഭാഗമാണോ. നു ഇതി എന്ന് പറഞ്ഞാൽ ഇപ്രകാരം, ത്വദവലോകിഭിഹി അങ്ങേ കാണുന്നവരാൽ, തൃതീയ ബഹുവചനം, അവലോകി അവലോകിനൗ അവലോകിന എന്നുള്ളതിൻ്റെ തൃതീയ ബഹുവചനമാണ്. ഗോപകൈഹി എന്നുള്ളതിൻ്റെ വിശേഷമാണ്. ഗോപകന്മാരാൽ, ഗോപന്മാരാൽ. അകഥി എന്ന് പറഞ്ഞാൽ പറയപ്പെട്ടു ക്രിയയാണ്. അടുത്ത ചോദ്യം നോക്കാം. അഹഹ ധാർഷ്ട്യമമുഷ്യ വടോർഗിരിം വ്യഥിതബാഹുരസാവരോപയേത് ഇതി ഹരിസ്ത്വയി ബദ്ധവിഗർഹണോ ദിവസസപ്തകമുഗ്രമോർഷയത്. ഇന്ദ്രൻ നോക്കിയപ്പോൾ പർവ്വതത്തെ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. അപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, ഇവൻ എത്ര നേരം പിടിക്കും, ഇവന് കുറച്ച് സമയം കഴിയുമ്പോൾ കൈ താഴെ വെക്കണമല്ലോ, ഒക്കെ അങ്ങനെ 7 ദിവസം ഉഗ്രമായിട്ട് മഴ പെയ്തു എന്നാണ് പറയുന്നത്. അഹഹ, ഇപ്പോൾ കാണിച്ചു തരാം എന്നുള്ള അർത്ഥത്തിലെ. ധാർഷ്ട്യം അമുഷ്യ, അമുഷ്യ എന്ന് പറഞ്ഞാൽ ഇവന്റെ, അസൗ എന്നുള്ള അധശബ്ദമുണ്ട്, അതിന്റെ പുല്ലിംഗത്തിന്റെ ഷഷ്ടിയാണ്. ധാർഷ്ട്യം, ഇവന്റെ ധാർഷ്ട്യം, ആ ഒരു അഹങ്കാരം. മുഷ്യ വടോഹോ, വടുഹു എന്നുള്ളതിന്റെ ഷഷ്ടി, ഈ കുട്ടിയുടെ വിസർഗമാണ് ഏറായത്. ഗിരിം, ഗിരി എന്ന് പറഞ്ഞാൽ പർവ്വതത്തെ വ്യഥിത ബാഹു, ബാഹു എന്ന് പറഞ്ഞാൽ കയ്യെ, കൈ കഴിക്കുമ്പോൾ നമ്മൾ പറയുമല്ലോ, കൈക്ക് ക്ഷീണം വരുമ്പോൾ, വ്യഥിത ബാഹു ആവുമ്പോൾ ബാഹു, അത് ഉകാരാന്ത പുല്ലിംഗമാണ്. അസൗ ഇവൻ, അത് ശബ്ദത്തിന്റെ പുല്ലിംഗമാണ്. അവരോപയേതെന്ന് പറഞ്ഞാൽ താഴേക്കും. അസൗ വ്യഥിത ബാഹു ആകുമ്പോൾ ഗിരിം അവരോപയേത് താഴെ വെക്കും ക്രിയയാണ്. ഇതി ഇപ്രകാരം ഹരിഹി, ഇവിടെ ഇന്ദ്രനാണ്. ഹരിഹി തൊയി ബദ്ധവിഗർഹണ, നിന്നിൽ, തൊയി എന്നുള്ളത് അങ്ങെന്നുള്ളത്, നിന്നിൽ സപ്തമി, ബദ്ധവിഗർഹണ, വിഗർഹണം എന്താ വാചകം ആണ്. വിഗർഹണ ബദ്ധം, അത് ചേർത്തതെന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നവനായിട്ട് ദിവസസപ്തകം വ്യയമായിട്ടെടുക്കാം. 7 ദിവസം ഉഗ്രമായിട്ട് അത് വ്യയമായിട്ടെടുക്കാം. അവർഷയതെന്ന് പറഞ്ഞാൽ വർഷിച്ചു, മഴ പെയ്തു, മഴ പെയ്യിച്ചു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. അചലതി ത്വയി ദേവ പദാത്പദം ഗളിത സർവജലേ ച ഘനോത്കരേ അപഹൃതേ മരുതാംപതി സ്ത്വദഭിശങ്കിതധീഹി സമുപദ്രവത്. അചലതി ത്വയി, ത്വയി അചലതി നിന്നിൽ, ചലിക്കാത്തവനിൽ, അചലൻ എന്നുള്ളതിന്റെ സപ്തമിയാണ്. ത്വയി ത്വം എന്നുള്ളതിന്റെ സപ്തമി, നീ ചലിക്കാത്തപ്പോൾ എന്നെടുക്കണം. ദേവ അല്ലയോ ദേവ, പദാത് പദം, അത് അല്പം ഒരു കാലടി പോലും എന്നുള്ളതാണ്. പദത്തിൽ നിന്നും കാലിൽ നിന്നും കാലിലേക്ക്, കാലനക്കാതെ എന്നുള്ള അർത്ഥമുണ്ട്. രണ്ട് വാക്കാണെങ്കിലും പദാത്പദം എന്നുള്ളത് കാലടി അനക്കാതെ എന്നുള്ള അർത്ഥത്തിൽ ഒറ്റ വാക്കായിട്ട് അവ്യയമായിട്ടും എടുക്കാം. അനങ്ങാതെ നിന്നപ്പോൾ ഗളിത സർവ്വജലേച ഘനോത്കരെ, ഘനോത്കരം, ഘനം എന്ന് പറഞ്ഞാൽ മേഘമാണ്, ഉത്കരം വലിയ, ആ വലിയ മേഘങ്ങൾ, മേഘത്തിൽ ഗളിത സർവ്വജലേ, ഗളിത സർവ്വജലം എന്ന് പറഞ്ഞാൽ തീർന്നുപോയി, ഗളിതം എന്ന് പറഞ്ഞാൽ താഴെ വീണുപോയി, സർവ്വജലം മുഴുവൻ ജലവും ജലത്തിലും, ഘനോത്കരം ജലത്തോടു കൂടിയതിൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയപ്പോൾ എന്നുള്ളർത്ഥമാണ്. അങ്ങനെയുമായപ്പോൾ അപഹൃദയം മരുത എന്ന് മാത്രമല്ല, മരുത അപഹൃദയം, മരുത്തെന്ന് പറഞ്ഞാൽ കാറ്റടിച്ച്, ഈ ജലത്തിന്റെ ശക്തിയെല്ലാം പോകുമ്പോൾ പെട്ടെന്ന് കാറ്റടിച്ച് അപഹരിച്ചുകൊണ്ട് പോയി, അപഹരിക്കപ്പെട്ടപ്പോൾ മരുതാമ്പതി, മരുത്തുക്കളുടെ പതി, മരുത്തെന്നുള്ളതിന് ദേവൻ എന്നും അർത്ഥമുണ്ട്. മരുത്ത് ജല ദേവതയാണല്ലോ, അത് വേറെയുണ്ട്. ഇത് ദേവൻ എന്ന് മാത്രം അർത്ഥമുണ്ട്. അപ്പം അതാണ് മരുതാമ്പതി. അവരുടെ എല്ലാം രാജാവാണല്ലോ ഇന്ദ്രൻ. ആ ഇന്ദ്രന് പതിഹി ത്വദഭിശങ്കത്ത അങ്കിതധീഹി, ഇത് കണ്ടപ്പോൾ 7 ദിവസം ഇങ്ങനെ നിന്നപ്പോൾ ഭയമായി. ഇനിയും ആ മഹാവിഷ്ണു തന്നെയാണെന്ന് അറിയാമല്ലോ, ഇനിയും എന്നെ എന്ത് സ്ഥാനമൊക്കെ എടുത്ത് കളയുമോ എന്നുള്ള അതാണ് ത്വദഭിശങ്ക, നിന്നിൽ ശങ്കിച്ച നീ എന്താണ്, നീ പ്രശ്നം ഉണ്ടാകുമോ എന്നുള്ള ശങ്കയോടുകൂടി ധീഹി ബുദ്ധിയോടുകൂടിയവനായിട്ട് സമുപദ്രവതെന്ന് പറഞ്ഞാൽ ഓടിപ്പോയി. അത് ക്രിയയാണ്, ലങ് പരസ്മേതമാണ്. അടുത്ത പദ്യം നോക്കാം. ശമമുപേയുഷി വർഷഭരേ തദാ പശുപധേനുകുലേ ച വിനിർഗതേ ഭുവി വിഭോ സമുപാഹിതഭൂധരഃ പ്രമുദിതൈഃ പശുപൈഃ പരിരേഭിഷേ. ശമം ഉപേയുഷി വർഷഭരേ തദാ പശുപധേനുകുലേ ച വിനിർഗതേ ഭുവി വിഭോ സമുപാഹിതഭൂധരഃ പ്രമുദിതൈഃ പശുപൈഃ പരിരേഭിഷേ എന്നാണ് വാക്കുകൾ. ശമം ഉപേയുഷി, ശമം എന്ന് പറഞ്ഞാൽ പ്രശമനം എന്ന് പറഞ്ഞാൽ അതിന്റെ അവസാനം എന്നാണ്. അത് മഴ പെയ്ത് തീർന്നു എന്ന് പറയാമല്ലോ. ശമത്തെ ഉപേയുഷി എന്ന് പറഞ്ഞപ്പോൾ പ്രാപിച്ചപ്പോൾ, വർഷഭരേ, ഉപേയുഷി എന്ന് പറഞ്ഞാൽ വർഷഭരേ എന്നുള്ളതിന്റെ വർഷഭരം എന്ന് പറഞ്ഞാൽ വലിയ മഴയിൽ പ്രാപിച്ചതിൽ എന്നാണ്. ഉപേയുട്ട് ഉപേയുഷൗ ഷകാരാന്തത്തിന്റെ സപ്തമിയാണ്. വർഷഭരഹ എന്നുള്ളതിന്റെ സപ്തമിയാണ്. വർഷഭരേ വലിയ വർഷം അതിന്റെ അവസാനത്തെ എത്തിയപ്പോൾ തഥാ അപ്പോൾ അവ്യയമാണ്. പശുപധേനുകുലേ, പശുപധേനുകുലം പശുപന്മാരുടെയും ധേനു പശുക്കളാണ്, അതിന്റെ കുലം അതിന്റെ സമൂഹത്തിലും വിനിർഗതേ, വിനിർഗതേ എന്ന് പറഞ്ഞാൽ അതിന്റെ സപ്തമി വെളിയിൽ വന്നതിൽ എന്ന് പറഞ്ഞാൽ വെളിയിൽ പോയപ്പോൾ എന്നർത്ഥം എടുക്കണം. അത് ച അവ്യയമാണ്. അങ്ങനെയും വന്നപ്പോൾ ഭൂവി ഭൂമിയിൽ, ഭൂഹു ഭൂവൗ ഭുവഹ എന്നുള്ളതിന്റെ സപ്തമിയാണ്. വിഭോ അല്ലയോ വിഭോ അങ്ങ് സമുപാഹിത ഭൂധരഹ, സമുപാഹിതം എന്ന് പറഞ്ഞാൽ അവിടെ വെച്ചത് എന്നുള്ളർത്ഥമാണ്. ഭൂധരഹ എന്ന് പറഞ്ഞാൽ പർവ്വതം, ഭൂമിയെ ധരിക്കുന്നത്. ഈ വെച്ച പർവ്വതത്തോടുകൂടിയവനായി പർവ്വതം അവിടെ താഴെ വെച്ചു. എന്നിട്ട് പ്രമുദിതൈഹി പശുപൈഹി സന്തുഷ്ടരായവരായ തൃതീയ ബഹുവചനമാണ്. പശുപൈഹി പശുപന്മാർ ഗോപന്മാർ, അവരാൽ പരിരേഭിഷേ എന്ന് പറഞ്ഞാൽ കെട്ടിപ്പിടിക്കപ്പെട്ടു എന്നർത്ഥം. പരിരംഭണം ചെയ്തു, ചെയ്യപ്പെട്ടു. ഇനി അത് മധ്യമപുരുഷ ഏകവചനമാണ്. അങ്ങനെ ചെയ്യപ്പെട്ടു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. ധരണീമേവ പുരാധൃതവാനസി ക്ഷിതിധരോദ്ധരണേ തവ കശ്രമഃ ഇതി നുതസ്ത്രിദശൈഃ കമലാപതേ ഗുരുപുരാലയ പാലയ മാം ഗദാത്. ധരണിം ഏവ പുരാ ധൃതവാൻ അസി ക്ഷിതിധരോദ്ധരണേ തവ കഃ ശ്രമഃ ഇതി നുതഃ ത്രിദശൈഃ കമലാപതേ ഗുരുപുരാലയ പാലയ മാം ഗദാത്. ഇങ്ങനെയാണ് വാക്കുകൾ.
ധരണിം, ധരണി എന്ന് പറഞ്ഞാൽ ഭൂമി, ധരണിം ഏവ ഭൂമിയെ തന്നെ, ഏവ അവ്യയമാണ്. പുരാ പണ്ട്, ധൃതവാൻ ധരിച്ചവനായി ഉയർത്തിയവനായി, ധൃതവാൻ ധൃതവന്തൗ പുരാവ്യയമാണ്. അസി എന്ന് പറഞ്ഞാൽ ആകുന്നു, നീ അങ്ങനെയുള്ളവൻ ആകുന്നു. അസ്തി സ്ഥ സന്ധി അസി, അത് മധ്യപുരുഷനാണ്. അത് പറയുന്നത് വരാഹാവതാരത്തിലെ ഭൂമിയെ ഹിരണ്യാക്ഷന് ആ സമുദ്രത്തിന്റെ അടിയിൽ ഒളിപ്പിച്ചപ്പോൾ അതിനെ ഉയർത്തിക്കൊണ്ടുവരാനാണല്ലോ ഹിരണ്യാക്ഷനെ വധിച്ചിട്ട് ആ തേറ്റമേലെ ഭൂമിയെ ഉയർത്തിക്കൊണ്ടുവന്ന കഥയുണ്ടല്ലോ വരാഹാവതാരത്തിലെ, ആ കഥയാണ് പറയുന്നത്. അന്ന് അങ്ങ് ഭൂമിയെ തന്നെ ഉയർത്തിക്കൊണ്ടുവന്നു. പിന്നീട് ആ ഭൂമിയിലെ ഒരു പർവ്വതത്തിനെ ഉയർത്താൻ അങ്ങേക്ക് എന്താണ് പ്രയാസം? പ്രയാസമില്ലല്ലോ എന്നുള്ളതാണ്. ക്ഷിതിധരോദ്ധരണേ, ക്ഷിതിധരം എന്ന് പറഞ്ഞാൽ ഭൂമിയെ ധരിക്കുന്നത് പർവ്വതം, ഉദ്ധരണം അതിന്റെ ഉദ്ധരണത്തിൽ അതിനെ ഉയർത്തുന്നതിൽ തവ അങ്ങേക്ക് നിനക്ക് കഹ ശ്രമ എന്താണ് ശ്രമം ബുദ്ധിമുട്ട് എന്നുള്ളതാണ് ഇവിടെ. കഹ ചോദ്യചിഹ്നമായിട്ടുള്ള വാക്കാണ്. ശ്രമ എന്താണ് അങ്ങേക്ക് ബുദ്ധിമുട്ടില്ല എന്നുള്ള ആശയമാണ്. ഇതി ഇപ്രകാരം നുതഹ, നുതഹ എന്ന് പറഞ്ഞാൽ സ്തുതഹ എന്ന് പറഞ്ഞാൽ സ്തുതിക്കപ്പെട്ടവനായി, ത്രിദശൈഹി ദേവന്മാരാൽ, ത്രിദശ ദേവൻ എന്നുള്ളതിന്റെ പര്യായമാണ് ത്രിദശ, ത്രിദശൈഹി തൃതീയയാണ്. കമലാപതി അല്ലയോ ലക്ഷ്മി ദേവിയുടെ പതിയാണ് കമലാപതി എന്നുള്ളതിന്റെ സംബോധനയാണ് പതിയെ. ഗുരുപുരാലയ ഗുരുവായൂരപ്പ എന്നുള്ള അർത്ഥമാണ്. ഗുരുവായൂർ വാസസ്ഥാനമായവനെ പാലയ നീ രക്ഷിച്ചാലും മധ്യപുരുഷനാണ്. മാം എന്നെ, ഞാൻ എന്നുള്ളതിന്റെ ദ്വിതീയാണ്. ഗതാത്, ഗതം എന്ന് പറഞ്ഞാൽ രോഗം, രോഗത്തിൽ നിന്നെന്നാണ് ഗതാത്, രോഗത്തിൽ നിന്ന് എന്നെ രക്ഷിച്ചാലും. പെട്ടെന്ന് പറയുന്നതാണല്ലോ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.